ഹായ്, അസ്സലാമു അലൈക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. പിന്നെ എന്നുള്ളതുപോലെ തന്നെ ഇന്നും ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എന്നും ആണല്ലോ നമുക്ക് ഉച്ചക്കും രാത്രിയും രാവിലെയൊക്കെ ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എന്നും ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതാക്കണ ചോറിന് വെള്ളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇന്ന് അടുപ്പിൽ തീ കൂട്ടാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്യാസുമ്മ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാക്കണ ചോറിന് വേണ്ടി അരിയൊക്കെ ഇട്ടിക്കണൊക്കെ നല്ലോണം തളിച്ചതിന് ശേഷം റൈസ് കുക്കറിലൊക്കെ എടുത്തൊക്കെ കേട്ടോ. അതാണ് വെന്തോട്ടെ. അപ്പോൾ അത് റേഷൻ അരി ഒന്നുമല്ല, അല്ലാത്ത അരി തന്നെയാണ്, നല്ല വേവുള്ള അരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാക്കണ അതിലിരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ലേശം ചാറുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളിയൊക്കെ മുറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെണ്ടാണ് ചാറക്കാൻ. അപ്പോൾ മീൻ കിട്ടിയിന്, എന്നും മീൻ തന്നെയല്ലേ, എന്നും മീനും കോഴിയൊക്കെ തന്നെയാണല്ലോ വെക്കൽ. കൂടുതലും മീൻ മുളകിടലൊക്കെ ആണ്. അപ്പോൾ ഒന്ന് വെണ്ട തേങ്ങ അരച്ച് ചാറക്കാന്ന് വിചാരിച്ച്. ഇടയ്ക്കിടയ്ക്കൊക്കെ പച്ചക്കറിയും വേണമല്ലോ. അപ്പോൾ എന്നും ഇപ്പോൾ ഒന്ന് തന്നെ ആയാലൊന്നും പറ്റൂലല്ലോ. ഇടയ്ക്കിടയ്ക്കൊക്കെ പച്ചക്കറിയും ഇടയ്ക്കിടയ്ക്കൊക്കെ മീനും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറച്ചിയൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം ഇന്ന് വെണ്ട ചാറക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 5-6 വെണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ ഇതാക്കണ കഴുകി അരിഞ്ഞിട്ടിക്കണം. അതിലേക്ക് കുറച്ച് പച്ചമുളകും ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ടിങ്ങാനി ആവശ്യത്തിനുള്ള വെള്ളവും പറഞ്ഞ് അടുപ്പത്തൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ട വെക്കുമ്പോൾ പല രീതിയിലും വെക്കാം. വെണ്ട ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാനി വാട്ടിയിട്ട് കറിയിൽ കിട്ടാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിച്ച് വെച്ചാലും മതി. ഇപ്പോൾ തക്കാളിയും വെണ്ടയൊക്കെ ഒരേ വേവ് തന്നെയാണല്ലോ, കൂടുതലായിട്ടൊന്നും വേവില്ല. പിന്നെ അധികമായി പോണതിൻ്റെ മുന്നേ നമുക്ക് വേവിച്ചിങ്ങാനി തേങ്ങ അരച്ചിങ്ങാനി പാർന്നാൽ മതി. അപ്പോൾ വെണ്ട കൂടുതൽ വെന്തുകൊണ്ടാ കുറച്ച് വെള്ളം വെച്ചിങ്ങാനി വേവിച്ചാൽ മതി. അപ്പോൾ തക്കാളി വേകുന്നതിനോടുകൂടി ഇങ്ങാനി വെണ്ടയും വേവും കേട്ടോ. അപ്പോൾ അതാക്കണ വെണ്ടയും തക്കാളിയൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഒക്കെ വെന്തിട്ടിക്കണം. അതിലേക്ക് തേങ്ങയും അരച്ച് പാർന്നിക്കണതാ. അപ്പം നമ്മൾ വെണ്ട വെക്കുകയാണെങ്കിൽ നല്ലോണം ആദ്യം തന്നെ വെളിച്ചെണ്ണ പാർന്നിങ്ങനെ ഒന്ന് വറുത്തിങ്ങാനിയാണല്ലോ കൊഴുപ്പില്ലാതൊക്കെ വെക്കൽ. അപ്പോൾ അതാക്കണം ഇങ്ങനെ വെച്ചാൽ ഒരു കൊഴുപ്പും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വെണ്ടയും തക്കാളിയും പച്ചമുളകും പൊടികളും ഉപ്പും വെള്ളമൊക്കെ പാർന്നിങ്ങനെ ഒന്നിച്ച് തന്നെ ആട്ട് വെച്ചാൽ മതി. എന്നിട്ട് ലേശം തേങ്ങയും ചെറിയുള്ളിയൊക്കെ അരച്ചിങ്ങാനി പാർന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തോനെ തളിച്ച് പോകണ്ട, ഒരു വിധം ഒന്ന് തളിച്ചിങ്ങാനി ഇങ്ങോട്ട് എടുത്താൽ പിന്നെ വറവിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഒരു കുഴപ്പമില്ല, അങ്ങനെ കൊഴുപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാക്കുന്ന അതിൻ്റെ കൂടെ ഉപ്പേരി തന്നെയാണ്. ഞാൻ ബീട്രൂട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ബീട്രൂട്ടൊക്കെ അടുപ്പത്ത് വെച്ചൊന്ന് വേവാനായിക്കണ്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയിൽ ഞാൻ പച്ചമുളകും തേങ്ങയൊന്നും ഒതുക്കിയിടുന്നില്ല കേട്ടോ. ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. 2-3 പച്ചമുളക് അരിഞ്ഞിട്ടിക്കണ്. അപ്പോൾ അതിനല്ല എരിവുണ്ട്. അപ്പോൾ തേങ്ങയൊന്നും ഇടുന്നില്ല, അതങ്ങനെയാണ് വേവട്ടെ.
അപ്പോൾ അതാക്കണം തീറ്റാ മാങ്ങ ഒക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനും 1 കിലോ വാങ്ങിട്ടോ. അപ്പോൾ അതാക്കണം നമ്മൾ അടുക്കള പണി എടുക്കുമ്പോൾ ആ പണി തീരട്ടെ ഈ പണി തീരട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഒന്നും തിന്നുകയും കുടിക്കുകയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ പണി തീരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇരുന്ന് കുടിക്കുക തിന്നുകയും ചെയ്താൽ ആ നേരം കൂടിയും പണിയെടുക്കാമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അതിനാരും മെനക്കെടൂല. അപ്പോൾ കൂടുതലാളും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ തിന്നാൽ പിന്നെ കുടിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക ചെയ്യുക. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിങ്ങനെ മാങ്ങയൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് ആണെങ്കിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഓരോ കഷ്ണം എടുത്ത് തൊള്ളയിലേക്ക് ഇടാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞിട്ട് കുറച്ച് ഉപ്പും സുർക്കയൊക്കെ പാർന്നിങ്ങാനും ഒന്ന് കുലുക്കിങ്ങാനും ഓരോ കഷ്ണം എടുത്ത് തിന്നുക കേട്ടോ. നല്ല പച്ച മാങ്ങ കേട്ടോ, നല്ല ഉറപ്പുള്ള മാങ്ങ, കടിച്ച് തിന്നാനൊക്കെ പറ്റിയ നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. നല്ല പുളിയും ഉണ്ട്. ഇങ്ങനത്തെ മാങ്ങക്ക് അങ്ങനെ പുളി ഉണ്ടാവില്ല അതിന്. അപ്പോൾ ഇതിന് പുളിയുണ്ട്. അപ്പോൾ ഉപ്പ് സുർക്കയൊക്കെ ഇട്ട് തിന്നിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മാണ്ടിയവർക്ക് മുളകും പൊടിയോ അച്ചാർ പൊടിയോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലുമൊക്കെ പരട്ടി തിന്നാട്ടോ. ഞാനിപ്പോൾ ഒന്നും ഇട്ടില്ല, ഞാൻ ഉപ്പും സുർക്കയും മാത്രമേ ഇട്ടിയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാക്കണ അടുക്കളേൻ്റെ ജോലി കൂടി അങ്ങനെ ഓരോ കഷ്ണം എടുത്ത് തിന്നാട്ടോ. അപ്പോൾ അതങ്ങനെ തിന്നാണ്ട് നിൽക്കുമ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങാനി രസം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും കരുവേപ്പും ഇട്ടുങ്ങാനി വെണ്ടൻ്റെ ചാറൊന്ന് വറവിട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാൻ വെന്തതിന് ശേഷം വാർത്തുത്തിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ ഇനി വെണ്ടൻ്റെ ചാറും കൂടി ഒന്ന് വറവ് ചെയ്ത് കൊടുത്തുകയാണെങ്കിൽ ഈ ചട്ടിയിൽ തന്നെ മീനും പൊരിച്ചെടുക്കട്ടെ. രസം മീൻ ഞാൻ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിരിക്കണം. അപ്പോൾ അതും കൂടിയും പൊരിച്ചെടുത്താൽ പിന്നെ ഉപ്പേരി കഴിക്കണം. ഉപ്പേരി ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ വറവിട്ടതിൻ്റെ ശേഷം എന്ത് സാധനമായാലും വേഗം മൂടി വെക്കുന്നത് നല്ലതാട്ടോ. വേഗം ഇങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ മണവും രസവും ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കട്ടെ. അപ്പോൾ എന്ത് സാധനമാണെങ്കിലും വറവിട്ടാൽ നമ്മൾ വേഗം അടച്ച് വെക്കണം എന്നാണല്ലോ പറയൽ. അപ്പോൾ അത് ആ ചട്ടിയിൽ തന്നെ ഞാൻ മീനും പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചോറും കറിയും ഉപ്പേരിയും ഒക്കെ തന്നെ. അപ്പോൾ അതങ്ങനെ ലേശം ചോറൊക്കെ വിളമ്പി തിന്നുകയും ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.